ശോചനീയാവസ്ഥയിലായ കോട്ടപ്പടി താലൂക്ക് ആശുപത്രി കെട്ടിടം മാറ്റുന്നതിന് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ മലപ്പുറം നഗരസഭാ കൌൺസിൽ യോഗം ഉപസമിതിയെ ചുമതലപ്പെടുത്തി. ഉപസമിതി രണ്ട് ദിവസത്തിനകം സ്ഥലം കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. ഈ റിപ്പോർട്ട് ജൂലൈ പതിനൊന്നിന് രാവിലെ ചേരുന്ന സ്പെഷ്യൽ കൌൺസിൽ യോഗം ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കും. ആരോഗ്യ സ്ഥിര സമിതി അധ്യക്ഷൻ പരി അബ്ദുൾ ഹമീദാണ് ഉപസമിതി ചെയർമാൻ. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ P K Zakir Hussain, ward councillor C Suresh, taluk ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അജേഷ് രാജൻ എന്നിവരാണ് ഉപസമിതിയിലെ അംഗങ്ങൾ. ഉപസമിതി അടുത്ത രണ്ട് ദിവസങ്ങളിൽ നഗരത്തിലെ സൌകര്യപ്രദമായ സ്ഥലം വിലയിരുത്തി റിപ്പോർട്ട് തയ്യാറാക്കും. വിഷയം ഉപസമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ പതിനൊന്നിന് ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കുമെന്നും ജൂലൈ പതിനഞ്ച് മുതൽ നടപടി പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാമെന്നും നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി യോഗത്തിൽ അറിയിച്ചു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.